നമസ്കാരം, പ്രീത Seasonal Garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത്, നമ്മൾ മുന്തിരി കണ്ടിട്ടുണ്ട്, നമ്മുടെയൊക്കെ വീട്ടിൽ കായ്ക്കാറുണ്ട്. എൻ്റെ വീട്ടിലും കായ്ച്ചു. ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതുകൂടാതെ പലതരത്തിലുള്ള മുന്തിരികളെ എങ്ങനെ തിരിച്ചറിയാം, ഏതൊക്കെ തരത്തിലുള്ള മുന്തിരികൾ, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത്, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഏകദേശം 2-1.5 വർഷത്തോളം പഴക്കമുള്ള എൻ്റെ ഒരു മുന്തിരിയാണ്. ഈ മുന്തിരി കണ്ടോ, ഇങ്ങനെ ഒറ്റ വള്ളിയായിട്ട് അങ്ങ് പോയേക്കെയാണ്. സാധാരണ മുന്തിരിയെല്ലാം ഇങ്ങനെയാണ് വരുന്നത്. എന്നാൽ ഇത് അല്ല, ഇത് വരുന്നത് ഇത് വേറെ ഒരു തരത്തിലുള്ള മുന്തിരിയാണ്. ഇത് പച്ച കളർ, ഗ്രീൻ കളറുള്ള മുന്തിരിയാണ്. അതിൻ്റെ ഇലയൊക്കെ ഒരുമാതിരി പ്രത്യേക ഒരു ഷേപ്പിലാണ് നിൽക്കുന്നത്. ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഏകദേശം നട്ടിട്ട് ഒരു 2-3 മാസം ആവുന്നേ ഉള്ളൂ. ഇനി അടുത്ത മുന്തിരി നമുക്ക് പരിചയപ്പെടാം. ഈ മുന്തിരിയുടെ പ്രത്യേകത പറയുന്നത് ഇത് ടവർ ബോൾട്ട് മുന്തിരിയാണ്. ഇതിന് പന്തൽ ആവശ്യമില്ല. നമ്മളിങ്ങനെ ടവറിന്റെ കൂട്ട് കെട്ടിക്കൊടുത്താൽ അതേ രീതി പടന്നോളും. ഇതെന്ന് പറയുന്നത് സാധാരണ മുന്തിരിയാണെങ്കിൽ, ഞാൻ ആദ്യമായിട്ട് മുന്തിരിയെ കാണിച്ചത് ഇപ്പൊ ഒറ്റ കമ്പായിട്ട് പോവുകയാണ്. ഇതിപ്പോ നട്ടിട്ട് ഒരു 1.5 മാസം ആകുന്നേ ഉള്ളൂ. ഒരു ശാഖ ദാണ്ട്, ഒരു ശാഖ ദാണ്ട്, ഒരു ശാഖ ദാണ്ട്, ഇങ്ങനെ 3 ശാഖകളായിട്ട് ഇപ്പൊ തന്നെ വന്നു കഴിഞ്ഞു. അടുത്തൊരു ശാഖയും വരുന്നുണ്ട്. അങ്ങനെ 4 വീണ്ടും ഒരെണ്ണം വരുന്നത്. അങ്ങനെ 5 ശാഖകളുണ്ട് ഈ മുന്തിരിക്ക്. ടവർ ബോൾട്ട് മുന്തിരിയുടെ പ്രത്യേകത എങ്ങനെ, ഒരു പന്തൽ ആവശ്യമില്ല. ഇനി അഥവാ പന്തല കയറ്റണമെങ്കിൽ കയറ്റാം. ഒരു 5 ശാഖകളോടും വരും. ഇതാണ് എൻ്റെ മുന്തിരി കായ്ച്ചു കിടക്കുന്നത്. എന്തെങ്കിലും ഒരു 30 കൊലയോളം ഉണ്ട്. ഇത് വിളഞ്ഞു വരുന്നേ ഉള്ളൂ. മുന്തിരിയുടെ പഴുത്തു തുടങ്ങി. അതിലുണ്ട് ഏകദേശം മുന്തിരിയുടെ വിളവാണ് 3 മാസമാണ്. 90 ദിവസം ഉണ്ടെങ്കിൽ മാത്രമേ മുന്തിരി വിളഞ്ഞു വരത്തുള്ളൂ. അതുകൊണ്ട് മുന്തിരി ഒരെണ്ണം പഴുക്കുമ്പോഴേ എല്ലാവരും ആരും പറിക്കരുത്. അടുത്തായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ശരത്ത് മുന്തിരിയാണ്. കണ്ടോ, ഇതാണ് ശരത്ത്. ഇത് ഒറ്റ തണ്ടായിട്ട് ഇങ്ങനെ വരും. ഇതിൻ്റെ ഇല നോക്കി, ഈ മുന്തിരിയുടെ ഇല നോക്കിയായിട്ട് കണ്ടോ, വേറെ ഇലയല്ല. കണ്ടോ, കണ്ടോ ശരത്ത് മുന്തിരിയുടെ ഇല കണ്ടോ. ശരത്ത് മുന്തിരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പിടിച്ചിട്ടാൻ വലിയ പാടാണ്. നമ്മുടെ ഞാവൽപ്പഴം ഉണ്ടല്ലോ, കണ്ട അതുപോണക്കിന് കുറച്ച് വലുത്, ഒരു 4 5 എണ്ണം കടിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. ഉള്ളി മാംസളമാണ്, ഒരൊറ്റ സീഡ് പോലുമില്ല. അങ്ങനെയുള്ള എൻ്റെ ശരത്താണിത്. എന്താ പിന്നെ മണ്ടേന്ന് മുറിച്ച് വിട്ടാണ്ട് കട്ടി അപ്പൊ കിളിച്ച് വരുന്നേ ഉള്ളൂ. ശാഖകളായിട്ട് പൊട്ടാൻ വേണ്ടി താഴത്തെ നല്ലത് മേളിൽ കയറിയിട്ടുണ്ട്. പിന്നെ പടരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിപ്പോ കായ്ച്ചിട്ടില്ല. ഏകദേശം ഒരു 5-6 മാസം ആവുന്നേ ഉള്ളൂ. ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടേ ഇത് കായ്ക്കത്തുള്ളൂ. ഈ വർഷം ഇനി അടുത്ത വർഷത്തേക്ക് ഇത് കായ്ക്കും. ഇതാണ് എൻ്റെ ശരത് മുന്തിരി. അപ്പം എൻ്റെ മുന്തിരിയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഉപകാരപ്രദമായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.